എല്ലാവർക്കും നമസ്കാരം. കൊച്ചുവേളിയിൽ നിന്നും അമൃത്സർ വരെ പോകുന്ന 12483 ട്രെയിനിൻ്റെ സമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. എല്ലാ ബുധനാഴ്ചയും രാവിലെ 4:50-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷൻ്റെ പേര്, ട്രെയിൻ സമയം, കിലോമീറ്റർ എന്നിവ ഈ ടൈം ടേബിളിൽ മുറയ്ക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സൂപ്പർ ഫാസ്റ്റ് ട്രെയിനാണ്. അതുകൊണ്ട് എക്സ്പ്രസ് ടിക്കറ്റ് കൈവശമുള്ളവർ ഇതിൽ കയറുകയാണെങ്കിൽ സപ്ലിമെൻ്ററി എടുക്കാൻ മറന്നു പോകരുത്. രണ്ടാമത്തെ പേജിൽ ഈ ട്രെയിൻ തിരിച്ചു വരുന്നതിൻ്റെ സമയമാണ് കൊടുത്തിരിക്കുന്നത്. നമ്പർ 12484 ഞായറാഴ്ച രാവിലെ 5:55-നാണ് അമൃത്സറിൽ നിന്നും പുറപ്പെടുന്നത്. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ യൂട്യൂബ് ചാനലിൽ 100-ലധികം വീഡിയോകൾ ഇപ്പോൾ ചെയ്തിട്ടുണ്ട്. ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്. സ്റ്റേഷനുകളിൽ നിന്നും ട്രെയിൻ പുറപ്പെടുന്ന കൃത്യസമയമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. മിനിറ്റുകൾക്ക് മുമ്പ് തന്നെ ട്രെയിൻ സ്റ്റേഷനിൽ എത്തിച്ചേരുന്നതാണ്.